dcb മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇനി കേവലം 10 ദിവസങ്ങൾ കൂടിയാണ് ഡിസംബർ റേഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാവുക. ഡിസംബർ 31-നോട് കൂടി AAY മഞ്ഞ റേഷൻ കാർഡിനും BPL കാർഡായ പിങ്ക് റേഷൻ കാർഡിനും ലഭിക്കുന്ന സൗജന്യ റേഷൻ വിതരണം അവസാനിക്കും. പക്ഷേ സന്തോഷകരമായ കാര്യം എന്തെന്നാൽ ജനുവരി മാസം മുതൽ അടുത്ത 5 വർഷം വരെ AAY മഞ്ഞ റേഷൻ കാർഡിനും BPL pink കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാൻ കേന്ദ്രമന്ത്രിസഭ ഈയടുത്ത് തീരുമാനിക്കുകയും അതിൻ്റെ അറിയിപ്പെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ അടുത്ത 5 വർഷവും മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് സൗജന്യ റേഷൻ തുടർന്ന് കിട്ടും. AAY മഞ്ഞ കാർഡിന് ഒരു മാസം 35 കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായി ലഭിക്കുക. മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി ലഭിക്കും. കേരളത്തിൽ 1.5 കോടിയോളം പേർക്കും രാജ്യത്ത് 81 കോടിയോളം പേർക്കും ഈ സൗജന്യം 5 വർഷം തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ദരിദ്ര വിഭാഗങ്ങൾക്കായുള്ള ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ നീല വെള്ള റേഷൻ കാർഡുകൾ ഉൾപ്പെടാത്തതാണ് കാരണം. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിൽ ആവുകയോ അവരുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും സർക്കാർ ജോലിയോ 25,000 രൂപ മാസശമ്പളമുള്ള ജോലിയോ കിട്ടിയാൽ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് കാറ് വാങ്ങിയാൽ അവർ മഞ്ഞ പിങ്ക് കാർഡുകൾ തിരിച്ചു നൽകി വെള്ളക്കാർഡിലേക്ക് മാറേണ്ടതാണ്. അതുപോലെ നീല വെള്ള കാർഡുള്ളവർ മുൻഗണനാ കാർഡിന് അർഹരാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് കാർഡ് BPL കാർഡാക്കുവാൻ അപേക്ഷ നൽകേണ്ടതാണ്. വിശദമായി പരിശോധിച്ച ശേഷം ഒട്ടേറെ പേർക്ക് കാർഡ് മാറ്റി നൽകുന്നുണ്ട്. 2 മാസം മുൻപും അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇനി 2024-ൽ അപേക്ഷ സ്വീകരിക്കുമ്പോഴും നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, APL കാർഡെന്നോ BPL കാർഡെന്നോ വ്യത്യാസമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും മാവേലി സ്റ്റോറുകളിൽ നിന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭിച്ചു വന്നിരുന്നു. 1300 രൂപയോളം വിപണി വിലയുള്ള സബ്സിഡി സാധനങ്ങൾ ഏതാണ്ട് 650 രൂപ നിരക്കിലാണ് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഈ ഡിസംബർ 31 വരെയേ ലഭിക്കുകയുള്ളൂ എന്നുറപ്പായിരിക്കുകയാണ്. ജനുവരി മുതൽ സബ്സിഡി സാധനങ്ങളുടെയും വില കൂടും. വിപണി വിലയേക്കാൾ 25% മുതൽ 30% വരെ വിലക്കുറവേ ഇനി ഉണ്ടാകൂ എന്നാണ് സൂചനകൾ. സപ്ലൈകോ നിലവിൽ 800 കോടിയോളം കടത്തിലായതാണ് പെട്ടെന്നുള്ള നടപടിക്ക് കാരണം. സപ്ലൈകോ 800 കോടിയോളം വിതരണക്കാർക്ക് കൊടുക്കാനുള്ളതിനാൽ അവർ സാധനങ്ങൾ സപ്ലൈ ചെയ്യാത്തതിനാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും പല സബ്സിഡി സാധനങ്ങളും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്.
ഇത്തവണത്തെ സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളെയും ചന്തകളെയും സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. വൻവിലയ്ക്ക് പൊതുവിപണിയിൽ നിന്നും ജനങ്ങൾക്ക് ഇത്തവണ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. മാസം ശരാശരി 35 ലക്ഷം മുതൽ 45 ലക്ഷം പേർ വരെ സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ വാങ്ങാറുണ്ടായിരുന്നു. മൂന്നാമത്തെ അറിയിപ്പ്, ക്രിസ്മസ് റേഷൻ സംസ്ഥാനത്ത് സജീവമായി കഴിഞ്ഞു. റേഷൻ കടയിലേക്കുള്ള വിതരണക്കാരുടെ സമരവും നടന്നിരുന്നു. പലയിടത്തും പഞ്ചസാരയും ആട്ടയും എത്തിയിരുന്നില്ല. ഡിസംബർ മാസത്തിൽ പതിവ് പോലെ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപയ്ക്കും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്കും ലഭിക്കും. PHH pink കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ഗോതമ്പിൽ 3 കിലോ കുറച്ച് 3 പാക്കറ്റ് ആട്ട 9 രൂപയ്ക്കും ലഭിക്കും. NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPNS വെള്ളക്കാർഡിനാകട്ടെ 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ക്രിസ്മസ് കാലമായിട്ടും വെള്ളക്കാർഡിന് സ്പെഷ്യൽ അരിയൊന്നും ഈ മാസമില്ല. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ക്രിസ്മസിനോടനുബന്ധിച്ച് സപ്ലൈകോ നേതൃത്വത്തിൽ സബ്സിഡിയോട് കൂടിയോ വിലക്കുറവിലോ ക്രിസ്മസ് ചന്തകളോ ഫെയറുകളോ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.